ഹായ് ഹലോ എല്ലാവർക്കും നേച്ചർ റൂട്ട്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ കറിവേപ്പിനെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. കുറച്ച് ദിവസങ്ങളായിട്ട് കറിവേപ്പിൻ്റെ വീഡിയോകൾ മാത്രമാണ് ഞാനിടുന്നത്. കാരണം എത്ര പറഞ്ഞാലും തീരത്തില്ല കറിവേപ്പിനെക്കുറിച്ച്. നമ്മുടെ വീട്ടിലുള്ള കറിവേപ്പിനെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാനും നല്ല ആരോഗ്യത്തോടെ വളർത്തിയെടുക്കാനും നമ്മൾ ഒരുപാട് പരിശ്രമം നടത്താറുണ്ട്. പക്ഷേ അതൊന്നും ഫലം കാണാറില്ല. അതുമാത്രമല്ല ചെടികൾ നല്ല രീതിയിൽ വളരാറുമില്ല. അപ്പോൾ നമ്മുടെ ചെടിയെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാനും മണ്ണിനെ ഒന്ന് ബൂസ്റ്റ് ചെയ്യാനുമായിട്ടൊരു ടിപ്പാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്തേക്കണേ, കൂട്ടത്തിൽ ചാനലും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ അമ്മമാർ സ്വാദോടെ ഭക്ഷണം പാചകം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്. കീടനാശിനിയും കെമിക്കലും ഒന്നും ചേരാത്ത കറിവേപ്പിലയ്ക്ക് വേണ്ടി നമ്മുടെ അമ്മമാർ ആദ്യം എടുത്തു വെക്കുന്ന ഒരു സ്റ്റെപ്പെന്ന് പറഞ്ഞാൽ ആരോഗ്യമുള്ളൊരു കറിവേപ്പ് നട്ടുപിടിപ്പിക്കുക എന്നതാണ്. ചെടി നട്ടു, വെള്ളം ഒഴിക്കുന്നുണ്ട്, വളം ചെയ്തു കൊടുക്കുന്നുണ്ട്, എന്നിട്ടും ചെടിയുടെ വളർച്ചയിൽ യാതൊരുവിധ മാറ്റവും കാണുന്നില്ല. ഇന്ന് മിക്ക വീടുകളിലും വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്ന ഒരു മരമാണ് കറിവേപ്പ്. പക്ഷേ എത്ര ശ്രമിച്ചെന്ന് പറഞ്ഞാലും നല്ല രീതിയിലും ആരോഗ്യത്തോടെയും ഇത് വളരാറില്ല എന്നതാണ് സത്യം. രോഗങ്ങളെയും കീടങ്ങളെയും ഒക്കെ പ്രതിരോധിച്ച് കറിവേപ്പ് നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ മണ്ണിൻ്റെ അസിഡിറ്റിയാണ്. മണ്ണിൻ്റെ അസിഡിറ്റിയിലൊക്കെ വരുന്ന മാറ്റം നമ്മുടെ സസ്യങ്ങളുടെയൊക്കെ വളർച്ചയെ തന്നെ അത് കാര്യമായിട്ട് തന്നെ ബാധിക്കും. ഇത് മാറ്റാനായിട്ട് രണ്ട് വഴികളുണ്ട്. ഇനി അതാണ് പറയാൻ പോകുന്നത്. നാരങ്ങ വെള്ളത്തിനും മറ്റും പിഴിഞ്ഞെടുത്ത നാരങ്ങാത്തോട് നമ്മൾ സാധാരണ കളയാറാണ് ചെയ്യുന്നത്. ഇത് വെള്ളത്തിലിട്ട് വയ്ക്കുക. ഒരു ദിവസം മുഴുവനും അങ്ങനെ തന്നെ ഇരുന്ന് അടുത്ത ദിവസമാകുമ്പോഴേക്കും ഈ വെള്ളം നമ്മുടെ കറിവേപ്പിലയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ കറിവേപ്പില നല്ല രീതിയിൽ തന്നെ വളരും. നാരങ്ങയുടെ തൊലിയിൽ ഒരുപാട് നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്. ഇത് ഒരു ദിവസം മുഴുവനും വെള്ളത്തിലിട്ട് വയ്ക്കുമ്പോൾ നാരങ്ങയുടെ തൊലിയിൽ നിന്നുള്ള നൈട്രജൻ റിലീസ് ചെയ്യാൻ തുടങ്ങും. ഈ ഒരു നൈട്രജൻ നമ്മുടെ മണ്ണിനെയും ചെടിയുടെ വേരിനെയൊക്കെ നല്ല രീതിയിൽ ബൂസ്റ്റ് ചെയ്യാനായിട്ട് സഹായിക്കും. ഇതുവഴി കറിവേപ്പിലയുടെ വളർച്ച കൂട്ടാനും കറിവേപ്പിലകളുടെ എണ്ണം കൂട്ടാനുമായിട്ട് സഹായിക്കും. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ മണ്ണിൻ്റെ അസിഡിറ്റി മാറ്റാനായിട്ട് നാരങ്ങാത്തൊലി നമുക്ക് ഉപയോഗിക്കാം. കറിവേപ്പിൻ്റെയൊക്കെ വേരിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനായിട്ട് ഇത് സഹായിക്കും. നാരങ്ങാ നീര്, നാരങ്ങയുടെ തൊലി, പൾപ്പ് എന്നിവയിലൊക്കെ ഒരുപാട് ധാതുക്കളും കാൽഷ്യവും പൊട്ടാസ്യവും വിറ്റാമിൻ സിയും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് അതായത് വലിയ ഫലങ്ങൾ തരുന്ന വൃക്ഷങ്ങൾക്കാണെങ്കിലും പൂക്കളൊക്കെ ഉണ്ടാകുന്ന ചെടികൾക്കൊക്കെ ആണെങ്കിലും വളരെ നല്ലതാണ്. നാരങ്ങയുടെ തൊലിയിൽ കൂടുതലായും അടങ്ങിയിരിക്കുന്ന നൈട്രജൻ കൂടുതൽ ഫലം നൽകാനായിട്ട് സഹായിക്കും. കറിവേപ്പിൻ്റെ നല്ല വളർച്ചയ്ക്ക് മാത്രമല്ല, കറിവേപ്പിലയിലുണ്ടാകുന്ന മുരടിപ്പ് മാറ്റാനും നമുക്ക് നാരങ്ങയുടെ തൊലി ഉപയോഗിക്കാം. നാരങ്ങയുടെ തൊലി ഇതുപോലെ ഒരു ദിവസം വെള്ളത്തിലിട്ട് വെച്ച് ആ വെള്ളം സ്പ്രേ ചെയ്യുന്നത്, ഇലകളിൽ സ്പ്രേ ചെയ്യുന്നത് വളരെ നല്ലതാണ്. മുരടിപ്പ് മാറാനായിട്ട് ഇത് സഹായിക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. കൂട്ടത്തിൽ ചാനലും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. Thanks for watching.